ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ പുറം കാഴ്ചകളും അടുക്കള കാഴ്ചകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചെറിയ വ്ളോഗാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ അമ്മിണീനെയും കീണീനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയുടെ തുടക്കം തന്നെ. അടുത്ത വീട്ടിൽ പ്ലാവ് മുറിച്ചപ്പോൾ കിട്ടിയ കുറച്ച് ഇലകളാണ് ഇവർക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം ആയതുകൊണ്ട് തന്നെ അത് നന്നായി ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആട്ടിൻകുട്ടികൾക്കൊന്നും പേരില്ല. ആടിന് പെട്ടെന്ന് അസുഖങ്ങൾ വരികയും അവർ പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും ചെയ്യും. പേരൊക്കെ ഇട്ട് കൊഞ്ചിച്ച് ലാളിച്ച് പെട്ടെന്നൊരു ദിവസം ഒരു ചത്തു പോകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരാൾ പോകുന്ന പോലൊരു ഫീലാണ്. അതുകൊണ്ട് തന്നെ കുറേ കാലമായിട്ട് ഇപ്പോൾ ആടിന് പേരിടുന്നൊരു പതിവില്ല. നമ്മുടെ വീട്ടിലെ അടുത്ത ആൾക്കാരാണ് ഈ കോഴിക്കുട്ടികൾ. ഒരു 100-100ഓളം കോഴികളും അതുപോലെ തന്നെ കുറച്ച് താറാക്കളും നമ്മുടെ വീട്ടിലുണ്ട്. ഈ കോഴികളുടെ താറാവുകളുടെയൊക്കെ മുട്ട വിറ്റ് കിട്ടുന്ന പൈസയാണ് നമ്മുടെ പ്രധാന പോക്കറ്റ് മണി. അത് തന്നെയാണ് നമ്മുടെ പോക്കറ്റ് മണിയായിട്ട് അമ്മ തരുന്നതും. വേനൽക്കാലം വരുമ്പോൾ ഈ കോഴികളും ചത്തുപോകാറുണ്ട്. പക്ഷേ കോഴികളോട് അങ്ങനെ ഒരു പ്രത്യേക സെൻറ്റിമെൻറ്റ്സ് ഒന്നും നമുക്ക് തോന്നാറില്ല. ഈ ആശാന്മാരെ തിന്ന് തീർക്കുന്നത് ഒരു വാഴയാണ് കേട്ടോ. കൊലച്ച് നിൽക്കുന്ന വാഴയാണെങ്കിൽ പോലും അതിൻ്റെ അടിയിൽ നിന്ന് കൊത്തി തിന്നിട്ട് ആ വാഴയെ മൊത്തത്തിൽ തന്നെ മറിച്ചിടാറുണ്ട് ഇവർ. ഇവയെ അഴിച്ചു വിടുന്ന പറമ്പിൽ പൊതുവേ ഒരു പച്ചക്കറികളും വാഴയോ അല്ലെങ്കിൽ ചേമ്പോ അങ്ങനെ ഒന്നും തന്നെ വെക്കാനായിട്ട് സാധിക്കാറില്ല. ഈ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തം കാണാൻ നല്ല ഭംഗിയാണെങ്കിലും പച്ചക്കറികളൊക്കെ മൂടോടെ തുറന്ന് തിന്നുന്ന കാര്യത്തിൽ ചെറിയ ഭീകരന്മാരാണ് ഇവർ. അങ്ങനെ അടുക്കളയിൽ കിടന്ന് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ഉണ്ടാക്കും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കുറച്ച് റാഗി ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഒന്ന് ragi ada അട ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ രീതിയിൽ അട ഉണ്ടാക്കാൻ പറ്റുമോ എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു പരീക്ഷണാർത്ഥത്തിൽ ചെയ്തൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് റാഗിയും 1/2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുത്തു. ഇതിലോട്ടിപ്പോൾ ഗോതമ്പ് പൊടി ചേർത്തത് റാഗി കുഴച്ചെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. റാഗി മാത്രം ചേർത്ത് കുഴച്ചെടുക്കുമ്പോൾ ഒരു പിടുത്തം കിട്ടാത്ത പോലെ തോന്നാറുണ്ട്. പക്ഷേ റാഗി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കുഴച്ച് നോക്കുകയാണെങ്കിൽ നന്നാകുമെന്ന് തോന്നുന്നുണ്ട്. അട ഉണ്ടാക്കാനായിട്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും ജീരകവും പഞ്ചസാരയും ഏലക്കായും കൂടിയിട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക. മിക്സിലേക്ക് ശർക്കര ഇടുന്നതാണ് കൂടുതൽ ഹെൽത്തി എങ്കിലും എനിക്ക് പഞ്ചസാര ഇടുന്നതാണ് ഇഷ്ടം. കഴുകി വൃത്തിയാക്കിയ ഇലയിലേക്ക് റാഗി മിക്സ് ചേർത്ത് നന്നായി പരത്തി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഫില്ലിങ്സും കൂടി വെച്ചിട്ട് ഓരോ അടയും ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഇഡ്ഡലി പാത്രത്തിൽ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുക, അല്ലെങ്കിൽ കല്ലിൽ വെച്ച് ചുട്ടെടുക്കുകയോ ചെയ്യാം. ആദ്യമായിട്ടാണ് ragi ada ഉണ്ടാക്കി നോക്കുന്നതെങ്കിലും എൻ്റെ പരീക്ഷണം വലിയ സക്സസ് ആയിരുന്നു. പേഴ്സണലി അട വെച്ചിട്ടും ഗോതമ്പ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി നോക്കുന്ന അടയേക്കാളും ടേസ്റ്റായിട്ട് തോന്നി. ഈ രീതിയിൽ അട ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ലഞ്ചിന് വേണ്ടി മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വെള്ളരിയാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. എനിക്ക് പൊതുവേ അടുക്കളയിൽ കയറിയാൽ അടുക്കളയിലെ പണികളെല്ലാം പെട്ടെന്ന് തീർക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ രാവിലത്തെ ഫുഡ് രാവിലെ തയ്യാറാക്കാം, ഉച്ചയ്ക്കലത്തെ ഫുഡ് ഉച്ചയാകുമ്പോഴേക്കും തയ്യാറാക്കാം.
ആ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ടൈമും അടുക്കളയിൽ തീരും. നമ്മുടെ അടുക്കള പണികളും അതുപോലെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെറിയ കുട്ടികളുള്ളവർക്ക് നമ്മൾ ഉദ്ദേശിച്ച ടൈമിൽ നമ്മുടെ പണികളൊന്നും കഴിഞ്ഞില്ല എന്ന് വരും. നമ്മുടെ സമയം മുഴുവനായിട്ട് നമ്മുടെ വീട്ടുകാരെ തൃപ്തിപ്പെടുത്താനായിട്ട് അടുക്കളയിലും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മുടെ പാർട്ട്ണർക്ക് വേണ്ടിയും മാത്രം കൊടുക്കാതെ അതോടൊപ്പം തന്നെ നമ്മുടെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മളെ മൊത്തത്തിൽ തന്നെ നമ്മുടെ ആരോഗ്യവും സൗന്ദര്യവും എല്ലാം ഇമ്പ്രൂവ് ചെയ്യാനും കൂടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ കറി തയ്യാറാക്കാനായിട്ട് അരിഞ്ഞെടുത്ത വെള്ളരിയും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കാം. അതിലേക്ക് തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും ചേർത്തിട്ട് അരപ്പ് തയ്യാറാക്കാം. വെന്ത വെള്ളരിയിലേക്ക് അരപ്പും കൂടി ചേർക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മോരും കൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് കറി നമുക്കൊന്ന് കാച്ചിയെടുക്കാം. കറിയിൽ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഞാൻ ഇട്ടിരുന്നു, അത് കാണിക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മോരുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മോരുകറിയും ഇഞ്ചിക്കറിയും ചിക്കൻ വറുത്തതും എല്ലാം കൂടി ചേർത്ത് ഒരു പിടിയും കൂടി പിടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കള പണികളും ക്ലീനിങ്ങും മക്കളുടെ പണികളും അതുപോലെ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഉച്ച വരെയുള്ള ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എന്നെയും എൻ്റെ ഫാമിലിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിലും അതുപോലെ എൻ്റെ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എന്തെങ്കിലും പോരായ്മകളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതുക. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. എല്ലാവർക്കും ടാറ്റാ.